ഹായ്, ആമിയുടെ പുസ്തകം കിട്ടി. നമുക്കന്ന് പൊതിഞ്ഞു വെക്കാം. ഇതൊക്കെയാണ് കേട്ടോ ആമിയുടെ പുസ്തകം. അമ്മ അതിനുള്ള ഷീറ്റ് കട്ട് ചെയ്തുകൊണ്ടിരിക്കുക. ഞാൻ ദാ ഇതുപോലത്തെ ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള ഷീറ്റ് വെച്ചിട്ടാണ് ടെക്സ്റ്റ് ബുക്കുകളെല്ലാം പൊതിയുന്നത്. കാരണം വെള്ളം വീണ് കഴിഞ്ഞാലും അത് പെട്ടെന്ന് നശിച്ചു പോവില്ലല്ലോ. അത് തന്നെയല്ല, നമുക്ക് ഉള്ളിലെ ഫ്രണ്ട് പേജൊക്കെ നന്നായിട്ട് കാണുകയും ചെയ്യാം. അമ്മ ഷീറ്റെല്ലാം കട്ട് ചെയ്ത് വെച്ച് തന്നു. ഞാനും കൂടി കേട്ടോ പുസ്തകം പൊതിയാൻ. ഇപ്പോൾ പഴയ കാലങ്ങളൊക്കെ ഓർമ്മ വരുന്നു. school തുറക്കുന്നതിന് മുമ്പ് പുസ്തകവും ബുക്കും ഒക്കെ പോയി വാങ്ങിയതും പൊതിഞ്ഞതും എല്ലാം. അങ്ങനെ ഞങ്ങൾ പുസ്തകമെല്ലാം പൊതിഞ്ഞ് സ്റ്റാപ്ലറൊക്കെ ചെയ്ത് എല്ലാം നീറ്റാക്കി വെച്ചു. അപ്പോൾ അടുത്ത ലാസ്റ്റ് മിനുക്ക് പണി ആമിയുടെയാണ്, നെയിം സ്ലിപ്പ് ഒട്ടിക്കണം. അങ്ങനെ നെയിം സ്ലിപ്പ് ഒട്ടിക്കാൻ വന്നു. അപ്പോഴാണ് നമ്മൾ ഒരു മണ്ടത്തരം കാണിച്ചത്. ഇതിനുള്ളിൽ നെയിം സ്ലിപ്പ് ഒട്ടിച്ചിരുന്നെങ്കിൽ അത് പതിഞ്ഞു പോവില്ലായിരുന്നു. ഈ നെയിം സ്ലിപ്പ് ഈ പ്ലാസ്റ്റിക് ഷീറ്റ് ആയതുകൊണ്ട് പെട്ടെന്ന് അത് വിട്ടുപോകും. അതുകൊണ്ട് നമ്മൾ വേറൊരു എക്സ്ട്രാ പശയും കൂടിയും തേച്ചിട്ടാണ് ഒട്ടിച്ചത്. അങ്ങനെ ആമിയുടെ പുസ്തകങ്ങളെല്ലാം പൊതിഞ്ഞു കഴിഞ്ഞു. ഇനി ബുക്കുണ്ട് കേട്ടോ, അത് അടുത്ത ട്രിപ്പിൽ പൊതിയാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.
Never knew I could have such fun. Never thinking you.